Hello guys, welcome back to Nakurumbees world. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഓണമൊക്കെ കഴിഞ്ഞിട്ടിപ്പം ഫ്രീ ആയിട്ടിരിക്കുകയല്ലേ? അടിച്ചു പൊളിച്ച് കാണുമല്ലോ എല്ലാവരും ഓണം. ഞങ്ങൾ എന്താണല്ലോ അടിച്ചു പൊളിച്ചു കേട്ടോ. ഞങ്ങളുടെ ഓണം വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടല്ലോ അല്ലേ? എല്ലാവരുടെയും സപ്പോർട്ടിന് ഒരുപാട് thanks കേട്ടോ. കുറേ കമൻസൊക്കെ ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks കേട്ടോ. ഇതുപോലെ ഇനിയും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഞങ്ങളുടെ ഓണം വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കഴിഞ്ഞില്ല, ഒരു സെക്ഷനും കൂടെ ഉണ്ട്. കുറച്ച് ഒരു ഫോട്ടോഷൂട്ട് പോലെ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അവിടെ നാട്ടിൽ പോയ സമയത്ത് മോളുടെയും കിങ്ങിണിയുടെയും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ onam photoshoot അതും കൂടെ അപ്ലോഡ് ചെയ്ത് അതും കൂടെ നിങ്ങളെ കാണിച്ചാൽ മാത്രമേ ഞങ്ങളുടെ ഇത്തവണത്തെ ഓണത്തിൻ്റെ വീഡിയോസ് ഇവിടെ കംപ്ലീറ്റ് ആവത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു സീക്രട്ട് പ്ലേസിലോട്ട് പോവുകയാണ്. വീടിൻ്റെ അടുത്തുനിന്ന് കുറച്ചൊരു 10-15 മിനിറ്റ് അത്രയൊക്കെ ഉള്ളൂ. അതിൻ്റെ സ്ഥലത്തിന് അങ്ങനെ പ്രത്യേകിച്ച് പേര് എന്തോ പേരുണ്ടായിരുന്നു കേട്ടോ, എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. ഒരു പേര് ഇവർ പറഞ്ഞായിരുന്നു, അങ്ങോട്ട് പോകാം, നല്ല വ്യൂ ആണ്, അവിടെ പോയിട്ട് ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ വന്നത് അവിടെ ഒരു വെള്ളച്ചാട്ടം അങ്ങനെയുള്ളൊരു സംഭവമൊക്കെ ഉണ്ട്, അവിടെ പോയിട്ട് ഫോട്ടോ എടുക്കാമെന്നുള്ള രീതിയിലാണ് വന്നേ. പക്ഷെ അവിടെ വന്ന് നോക്കിയപ്പോഴേക്കും നല്ല ഒഴുക്കുണ്ട്, അത് നിങ്ങൾക്ക് മനസ്സിലാവും. കഴിഞ്ഞ തവണ ചേട്ടനൊക്കെ വന്ന് നോക്കിയപ്പോഴേക്കും അത്രയും വെള്ളം ഇല്ലായിരുന്നു. അതുകൊണ്ട് അവിടെ പോയി എടുക്കാന്നുള്ള രീതിയിലാണ് അങ്ങോട്ട് വന്നത്. പക്ഷെ ഇപ്പം നമ്മളവിടെ വന്ന് നോക്കിയപ്പോഴേക്കും അത്യാവശ്യം നല്ല വെള്ളമുണ്ട്. അവിടെ പോയിട്ട് ഫോട്ടോ എടുക്കൽ ശകലം പാടായതുകൊണ്ട് നമ്മളിവിടെയൊക്കെ വെച്ചെടുക്കാന്ന് വെച്ചു. ഇവിടെയാണേലും കാണാൻ നല്ല ഭംഗിയുണ്ട്. നമ്മൾ ഒരു ഫോറസ്റ്റ് തന്നെയാണ്. അതിനകത്ത് ഇങ്ങനൊരു പ്ലേസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭയങ്കര രസമാണ് കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ വേണ്ടി. ഈ വെള്ളച്ചാട്ടം, കാട്, ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, കണ്ടപ്പോൾ തന്നെ നല്ല രസമുണ്ട്. ഇവിടെ തകൃതിയായിട്ട് ഫോട്ടോഷൂട്ടൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ വെറുതെ അതിലൂടെയൊക്കെ നടന്ന് അതൊക്കെ കണ്ട് ആസ്വദിച്ച് അങ്ങനെ നടക്കുമായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടി. ചേട്ടനോടൊരു പോസ് തരാൻ പറഞ്ഞപ്പോൾ ചേട്ടൻ തരുന്നതാണ്. അപ്പോഴേക്കും മകളും അവിടെ ചെന്നു. പിന്നെ അവർ രണ്ടുപേരും ചർച്ച, അതായത് ചർച്ച എന്താണെന്ന് ചോദിച്ചാൽ ഇവരിവിടെ വന്നിരിക്കുന്നത് തന്നെ വേറെ ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട്. ആ വെള്ളത്തിൽ ഇറങ്ങണം, കുളിക്കണം, അതൊക്കെയായിരുന്നു ഇവരുടെ പ്ലാൻ. പക്ഷേ ഇവരുടെ പ്ലാൻ എല്ലാം ഫ്ലോപ്പായി. കാരണം മഴ പെയ്തിട്ട് നന്നായിട്ട് വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു, നമുക്ക് ഇറങ്ങാൻ പറ്റത്തില്ല. നിങ്ങൾ കണ്ടോണം. എനിക്ക് ശരിക്കും അത്ഭുതമായിപ്പോയി. എന്താണെന്ന് വെച്ചാൽ ഇങ്ങനത്തെ സ്ഥലമൊക്കെ ഇവിടെ ഉണ്ടോ എന്നുള്ളൊരു അത്ഭുതം ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു അത്ഭുതം, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പം കുട്ടികൾ ഇവിടെ വന്ന് കുളിക്കണം എന്നൊക്കെ ആഗ്രഹിച്ചാണ് വന്നേ, പക്ഷേ നടന്നില്ല, നമ്മൾ ഇറക്കിയില്ല. റിസ്ക് എടുത്താൽ ശരിയാവത്തില്ലല്ലോ, അതുകൊണ്ട് വേണ്ടാന്ന് തോന്നുന്നു. അതിന് പൊന്നു ഒന്ന് പിണങ്ങി കേട്ടോ. പിന്നെ അവിടെ ചെന്ന് നമ്മൾ കാണിച്ചു കൊടുത്തു, ഇങ്ങനെയാണ് സ്ഥലം, അപ്പോൾ ഇറങ്ങാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞപ്പോഴേക്കും ഓക്കെ കാര്യം മനസ്സിലായി. ഇങ്ങനെ കുത്തനെയുള്ളൊരു പാറയാണ്. പേടിയായിരുന്നു എനിക്ക് അങ്ങോട്ട് ഇറങ്ങാൻ തന്നെ പേടിയായിരുന്നു. എന്ന് വെച്ചാൽ കാലെങ്ങാൻ തെന്നിപ്പോയാലോ എന്നുള്ളൊരു പേടിയുണ്ട്. പക്ഷെ അത് കാണണമെങ്കിൽ നമ്മൾ താഴോട്ട് ഇറങ്ങി തന്നെ പോകണം. അതുകൊണ്ട് എന്താണെങ്കിലും ഇറങ്ങിപ്പോയി. നല്ല വ്യൂ ആണ് അവിടെ. അത്രയും വെള്ളമില്ലായിരുന്നെങ്കിൽ അവിടേക്ക് ഇരുത്തിയും ആ വെള്ളത്തിലൊക്കെ ഇറങ്ങിയൊക്കെ ഫോട്ടോസ് എടുക്കാമായിരുന്നു. പക്ഷേ നല്ല വെള്ളം ഉണ്ടായിരുന്നു, അതുകൊണ്ട് പേടിയായിരുന്നു. പേടിച്ച് പേടിച്ചാണ് പോയത്. നിങ്ങൾ കണ്ടോണം കേട്ടോ, നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്.
പിന്നെ വേറെന്താ പറയാനുള്ളത്? അപ്പോൾ നിങ്ങൾക്ക് എപ്പോഴും പറയുന്ന പോലെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തി വെക്കുക. അപ്പോൾ നമ്മുടെ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടും. അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലായ്പ്പോഴും പറയുന്ന പോലെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ എല്ലാവരുടെയും എന്ത് അഭിപ്രായം ആയിക്കോട്ടെ, പോസിറ്റീവ് ആയിക്കോട്ടെ നെഗറ്റീവ് ആയിക്കോട്ടെ, എന്ത് അഭിപ്രായം ആയിക്കോട്ടെ, അതെല്ലാം കമൻറ്റിലൂടെ ഞങ്ങളോട് രേഖപ്പെടുത്തുക. അപ്പോഴല്ലേ നമുക്കറിയാൻ പറ്റുള്ളൂ. എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്തണമെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ പറയുമ്പം എനിക്കത് മനസ്സിലാക്കി മാറ്റങ്ങൾ വരുത്താമല്ലോ. ഇനി നല്ലതാണെങ്കിൽ നിങ്ങൾ നല്ലതാന്ന് പറയുമ്പം അതും കേൾക്കുമ്പോൾ സന്തോഷമാവും. അപ്പോൾ കുറച്ചുകൂടെ ബെറ്റർ ആക്കാനുള്ളൊരു തോന്നലും കൂടെ ഉണ്ടാവും. അപ്പം എന്താണെങ്കിലും നിങ്ങളത് കമൻറ്റിലൂടെ ഞങ്ങളോട് പറയുക കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് റീൽസ് എടുത്തിട്ടുണ്ടായിരുന്നു. ഈ പാറപ്പുറത്ത് വെച്ചിട്ട് റീൽസ് എടുത്തു. അതുകൂടാണ്ട് ഞങ്ങൾ ഫാമിലിയൊക്കെ ആയിട്ടുള്ള കുറേ ഫോട്ടോസ് എടുത്തു. ഇവിടെ ഇപ്പം വന്നത് ഞാൻ, അമ്മ, അനിയനാണ് വീഡിയോ പിടിക്കുന്നത് കേട്ടോ. ഞാനുണ്ട്, അമ്മയുണ്ട്, ചേച്ചിയുണ്ട്, ചേച്ചിയുടെ ഹസ്ബൻഡുണ്ട്, പിള്ളേരുണ്ട്, കുട്ടനുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ വന്നത്. എന്താണേലും ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് നടന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവാണ് ഇവിടുന്ന്. അപ്പം തന്നെ സന്ധ്യ ആവാറായായിരുന്നു. ഞങ്ങൾ തിരിച്ചു പോവാണ്. തിരിച്ചു പോകുമ്പം അവിടെ അടുത്ത് ചക്കി ഡാം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, വെള്ളച്ചാട്ടം. ചേട്ടൻ പറഞ്ഞു അതുകൂടെ ഒന്ന് കാണാം, കൂട്ടത്തിൽ ചെറുപുഴയ്ക്കൊന്ന് പോകണം, വൈകിട്ടത്തേക്ക് ബീഫും കുറച്ച് സാധനമൊക്കെ മേടിക്കണം, അപ്പോൾ കൂടെ ചെല്ലുകയാണെങ്കിൽ അതിൻ്റെയും കൂടെ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ വീഡിയോ എടുക്കാന്ന് പറയുമ്പോൾ നമ്മൾ ചാടി കയറുമല്ലോ. അങ്ങനെ ഞാനും കൂടെ പോവാണ്. ചക്കി ഡാമിൻ്റെ വീഡിയോ എടുക്കാം. ചക്കി ഡാം എന്നാട്ടോ എന്നോട് പറഞ്ഞതായിട്ട് എൻ്റെ ഒരു ഓർമ്മ. അപ്പം അങ്ങോട്ട് പോവുകയാണ്. അങ്ങോട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ചെറുപുഴയ്ക്ക് പോവുകയാണ്. ഇത് പർച്ചേസ് ചെയ്യാൻ വേണ്ടി, മീൻസ് ബീഫ് വാങ്ങിക്കാൻ വേണ്ടി, പർച്ചേസ് അല്ല, ബീഫ് വാങ്ങിക്കാൻ വേണ്ടി. അപ്പോൾ ഇതാണ് ചക്കി ഡാം എന്ന് പറയുന്നത്. പിന്നെ ഞങ്ങളവിടെ വണ്ടി നിർത്തിയിട്ടിട്ട് എന്നോട് പറഞ്ഞു പോയി വീഡിയോ എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ ഞാനെടുത്തു. ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഈ വെള്ളം, കാട്, പൂന്തോട്ടം, ഇങ്ങനെയുള്ള പ്രകൃതിയായിട്ട് ബന്ധപ്പെട്ട എല്ലാ സംഭവങ്ങളും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് കണ്ടാലും കണ്ടാലും മതിയാവില്ല. അപ്പം ഞാനിവിടെ നിന്ന് കുറച്ച് നേരം അത് കുറേ നേരം ഇങ്ങനെ നോക്കി നിന്നു. എന്ത് രസമാണ് ആ വെള്ളമൊക്കെ ഇങ്ങനെ പോകുന്ന കാണാൻ. അതവിടെ കുറേ നേരം നോക്കി നിന്നിട്ടാണ് പിന്നെയാണ് ഞങ്ങൾ ചെറുപുഴയ്ക്ക് പോയത്. ഇവിടെ തന്നെ ചെറിയൊരു പാർക്ക് പോലെയൊക്കെ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. തൊട്ടടുത്ത് തന്നെ ഞാൻ നോക്കിയപ്പം കുറച്ച് 2 3 4 പിള്ളേരൊക്കെ വന്ന് ഊഞ്ഞാലാടുകയും അങ്ങനെയൊക്കെ. അപ്പം എനിക്ക് തോന്നുന്നു ഇവിടെ ആൾക്കാർ വരികയും ഇരിക്കുകയും അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. ഇപ്പുറത്തെ സൈഡിലാണെങ്കിലും ചെറിയൊരു ചായക്കട പോലെ ഒരു ബജിക്കട പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ ആൾക്കാരിവിടെ വരാറുണ്ട്. വന്നിട്ട് ഇത് കാണാൻ വേണ്ടി വരുന്നതൊക്കെയാണെന്ന് തോന്നുന്നു. എന്നാണെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതാ പാലം കേട്ടോ. ചെറുപുഴ പാലം എന്ന് പറയും. ചെറുപുഴ പാലം, ആ പാലമാണിത്. ഈ വെള്ളമാണ് അങ്ങോട്ട് ഒഴുകി പോകുന്നത്. ഇത് കണ്ടോ, രണ്ട് സൈഡിലും ഇതുപോലെ പച്ചയുള്ളതുകൊണ്ട് ആ വെള്ളത്തിൻ്റെ കളർ ഒരു ഭയങ്കര ഡാർക്ക് പച്ച പോലെയുണ്ട്.
അങ്ങനെ പിന്നെ ഞങ്ങൾ നേരെ ചെറുപുഴ വന്നു. ഇതാണ് ചെറുപുഴ ടൗൺ കേട്ടോ. എന്നിട്ട് നമ്മൾ ബീഫ് വാങ്ങിച്ചു. ബീഫ് വാങ്ങിച്ചിട്ട് ഞങ്ങൾ നേരെ തിരിച്ചു പോവാണ്. തിരിച്ചു പോകുമ്പോൾ ആ പാലത്തിന്റെ മേളിലൂടെ പോകും. അപ്പോൾ എന്ത് രസമാണ് അതിന്റെ അതിലൂടെ കാണാൻ. പിന്നെ അത് കഴിഞ്ഞ് നമ്മളിതേ കുറച്ച് ഫോട്ടോസ് ഇവിടെ ആഡ് ചെയ്യുന്നുണ്ട്. ആ ഫോട്ടോഷൂട്ടിന് വേണ്ടി എടുത്താണ്. ഇനി ഇതെല്ലാം നിങ്ങൾ കാണുക കേട്ടോ. എന്നിട്ട് ഈ ഫോട്ടോസൊക്കെ എങ്ങനെയുണ്ടെന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ രേഖപ്പെടുത്തണം. എന്റെ പൊന്നൂന്റെ കുറേ ഫോട്ടോസുണ്ട്, പിന്നെ കിങ്ങിണിയുടെ ഉണ്ട്, അങ്ങനെ ഒരു ഫാമിലി ഫോട്ടോയും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫോട്ടോസും കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാം. വീഡിയോസ് ഇഷ്ടമായെങ്കിൽ അതും കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക കേട്ടോ. അപ്പം ഓക്കെ, ടാറ്റ, ബൈ ബൈ. നിങ്ങൾ ഫോട്ടോസ് കാണുക കേട്ടോ.